CREATIVE HUTTിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചേമ്പും ചേമ്പും തണ്ടും. ഇന്ന് നമുക്ക് ചേമ്പും തണ്ട് ഓലൻ വെക്കാം. അതിന് നമ്മൾ ആദ്യം ഒരു കഷ്ണം ചേമ്പ് തോല് ചെത്തിക്കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിടുക. പിന്നെ ചേമ്പിന്റെ കൈ, അതിന്റെ തോലും ചെത്തിക്കളയണം. അത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചേമ്പിന്റെ കൈയെല്ലാം തോല് കളഞ്ഞ് വൃത്തിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിന്റെ അകത്തേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് വേവിക്കണം. ഒരുപാട് വെള്ളമായി പോകാൻ പാടില്ല. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ ഈ ചേമ്പും തണ്ട് എന്ന് പറഞ്ഞാൽ തിളക്കുമ്പം തന്നെ അത് വാടിയ പോലെ ഒരു വെന്തതുപോലെ ആവും. അപ്പോൾ കുറച്ച് ഒരു 5 മിനിറ്റിന്റെ വേവേ ഉള്ളൂ ഈ ഓലന്. ഇത് നമുക്ക് എളുപ്പമാണ്, എന്നാൽ ടേസ്റ്റുമാണ്. പിന്നെ ഈ ഓലൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു അച്ചാറോ ചമ്മന്തിയോ അത് അങ്ങനെ എന്തെങ്കിലും ഒരു നാരങ്ങാക്കറിയോ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണത്തിനുള്ള കറിയായി. വിലിങ്ങനെയൊന്നും പിന്നെ ഒരുക്കം കൂട്ടണ്ട. ഒരു ഓലനും ഒരു ചമ്മന്തി ഉണ്ടായാലെന്താ നമുക്ക് ഉച്ചക്ക് ഭക്ഷണത്തിനതുപോലെ. അപ്പം നല്ല രസമുള്ളതല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ഓലൻ വെച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ 5 മിനിറ്റിന്റെ വേവേ ഉള്ളൂ. അത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു വറവിടണം. അപ്പോൾ വറവ് എന്ന് പറഞ്ഞാൽ, വറവിലിടുക എന്ന് പറഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലൊഴിച്ച് അതിന്റെ അകത്ത് കുറച്ച് അരിയിട്ട് അത് പൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അതിന്റെ അകത്തേക്ക് വെളുത്തുള്ളി ഒരു 5-6 അല്ലി വെളുത്തുള്ളി തോല് കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് അത് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അതിന്റെ അകത്തേക്ക് മുളക്, ചുവന്ന മുളകും പൊട്ടിച്ചിട്ടിട്ട് ഈ ഓലന്റെ അകത്തേക്ക് വറവിടാം. നല്ല രസമാണ് വെളുത്തുള്ളി ഓലന്റെ അകത്ത് വറവിലിട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ അരി നിർബന്ധമില്ല, അരി ഇട്ടാൽ അതും ഒരു ടേസ്റ്റാണ്. ഇനി അരി ഇടുന്നില്ലെങ്കിൽ വെറും വെളുത്തുള്ളിയും മുളകും മാത്രം മതി. ഇനി അഥവാ മുളക് വറുത്തിടുന്നതാണെങ്കിൽ നമുക്ക് പച്ചമുളക് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ എരിവും കൂടി കുട്ടികൾക്കൊന്നും കറി കൂട്ടാൻ കഴിയാണ്ടാവും. അപ്പോൾ നമ്മളെന്ത് വേണമെന്ന് വെച്ചാൽ മുളക് വറുത്തിടുന്നതാണെങ്കിൽ പച്ചമുളക് ഇടും ആവശ്യമില്ല. ഇനി പച്ചമുളക് ഇട്ടതാണെങ്കിൽ മുളക് നിർബന്ധമില്ല വറുത്തിടുമ്പോൾ. അങ്ങനെ നമുക്ക് ഓലൻ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാം. എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. സാധാരണ ചേമ്പിന്റെ തണ്ടെല്ലാവരും ഓലൻ വെക്കുന്നത് തന്നെയാണ്. പപ്പായിന്റെ കൂടെയെല്ലാം ചേമ്പിന്റെ തണ്ടിട്ടാൽ നല്ല രസമാണ്. പക്ഷേ ചേമ്പും ചേമ്പിന്റെ തണ്ടും ആകുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ആ ചേമ്പ് അതിന്റെ അകത്തേക്ക് വെന്തടിഞ്ഞിട്ടാകുമ്പോൾ നല്ല രസമാണ്. അധികം വെള്ളമൊന്നും ഒഴിക്കാണ്ട് ആക്കാം. അപ്പോൾ നമ്മളെ ഓലൻ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മളൊന്ന് ഉപ്പെല്ലാം നോക്കണം, എന്നിട്ട് വേണമെങ്കിൽ ഇടണം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അതിന്റെ അകത്തേക്ക് വേണമെങ്കിൽ അരി വറുത്തിടാം, ഇല്ലെങ്കിൽ വെളുത്തുള്ളിയും മുളകും. ഇപ്പം ഞാൻ പച്ചമുളക് ഇട്ടത് കൊണ്ട് ചുവന്ന മുളക് വറുത്തിടുന്നില്ല, വെളുത്തുള്ളി മാത്രമാണ് വറുത്തിടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.